ആ
അച്ഛാ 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 കേക്കണ്ടോ?
ആ പറ പറ.
അമ്മ ബഹളം വെക്കല്ലേ.
നന്ദ അച്ഛനോട് ഹായ് പറ.
ഹായ്.
അച്ഛൻ വീഡിയോ കണ്ടോ?
ആ
സാധാരണ എന്റെ വീഡിയോ ഒന്നും കാണാറില്ല. ഞാൻ അച്ഛനും ചിക്കൂനും അത് പ്രത്യേകം അയച്ചു കൊടുത്ത് കാണിപ്പിച്ചതാട്ടോ, അങ്ങനെ ഒരു വീഡിയോ വിളിക്കാൻ വേണ്ടിയിട്ട്. ഈ കാണലല്ലോ എന്റെ വീഡിയോ? കാണലുണ്ടോ?
കാണും കാണും, സമയം കിട്ടുന്നതിനനുസരിച്ച്.
ആ, അങ്ങനെ പറ. കാണലില്ല, അപ്ഡേറ്റഡ് ആയിട്ട് കാണലില്ല. അതുകൊണ്ട് ഞാൻ രണ്ടുപേർക്കും അയച്ചു കൊടുത്ത് കാണിപ്പിച്ചിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
എനിക്കിവിടെ എനിക്കിവിടെ ഹലോ ഹലോ, എനിക്കിവിടെ ബാത്റൂമിൽ പോകാൻ പോലും സമയമില്ല, പിന്നെയാണ് ഒരു വീഡിയോ കാണാന്.
ഉം.
നോക്കട്ടെ.
സത്യം, ഞാനൊരു ഭയങ്കര ബിസിയാണ് ഞാന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അനക്ക് എത്ര കുട്ടികളാ?
ഒറ്റ കുട്ടി.
ആ, അന്റെ കെട്ടിയോനെ എവിടെയാ?
പിന്നെ ആറ് പൂച്ച- ആറ് പൂച്ചക്കുട്ടികളും.
പിന്നെ ആറ് പൂച്ചക്കുട്ടികൾ.
കെട്ടിയോനെ എവിടെയാ?
മഹാരാഷ്ട്ര.
ആ, പിന്നെ വീട്ടിലെ ആരുടെയൊക്കെ കാര്യങ്ങളാ നോക്കുന്നേ?
അമ്മമ്മ, അമ്മ, അച്ഛൻ, ഡുട്ടു.
അ- അമ്മ അമ്മേനോട് ഒരു വാക്ക് സംസാരിക്കട്ടെ.
വേണ്ട. ആ ശ്രീജിത്ത് ഈയിടെയായിട്ട് ഓവറായി സംസാരിക്കുന്നുണ്ട്, മിണ്ടാണ്ടിരുന്നോ.
അമ്മ ചെലപ്പോ ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തലേക്കൂടെ അടിക്കും എന്റെ.
അമ്മ ഇപ്പൊ വരാൻ ചാൻസ് ഇല്ല.
ഉം.
സത്യം പറഞ്ഞോ.
ഉം. അച്ഛൻ എവിടെ? അച്ഛൻ?
ആ പറഞ്ഞോ.
അച്ഛാ, അപ്പൊ നമ്മുടെ ആ ടെക്നിക്കില്ലേ, രഹസ്യം ചെവിയിൽ പറഞ്ഞിട്ട് ഉത്തരം പറയുന്നേ, നമ്മൾ പണ്ട് കൊണ്ടോട്ടിയിലുള്ള എല്ലാരും പറ്റിക്കൂലായിരുന്നോ?
ആ നിന്റെ
ആ, അപ്പൊ ഫസ്റ്റത്തെ ചോദ്യം എന്താ വെച്ചാല്, ഉത്തരം പറയരുത് ഇപ്പൊ.
എന്റെ ഉൽപ്പന്നം ഇത് ഞാൻ ഒന്നോട് പറയട്ടെ, എന്റെ ഉൽപ്പന്നങ്ങളാണ് നിങ്ങൾ വിറ്റ് കാശാക്കണത്.
ഫസ്റ്റത്തെ
നോക്കിയാ, വേറൊരു കാര്യം പറയട്ടെ, ഞാൻ പറയണേ, അച്ഛന്റെ മോളല്ലേ ഞാനും, എനിക്കറിയില്ല ഇതിന്റെ ആൻസർ.
അച്ഛാ, ഇത് നമ്മള് തമ്മിൽ കളിച്ചതാല്ലേ? നമ്മളായിരുന്നു ഇതിന്റെ ആൾക്കാര് തോന്നുന്നു അല്ലേ? നമ്മൾ ആരൊക്കെയാ പറ്റിക്കുക? ചിഞ്ചു, ജ്യോതി, അഞ്ജു, കൊച്ചേച്ചി, രാജു, ഇവരെത്രയും പേരെ നമ്മൾ പറ്റിച്ചിട്ടുണ്ട് ഇല്ലേ?
ഉം, ഉം.
അന്തം വിട്ട് നോക്കിയിരുന്നിട്ടില്ലേ മണ്ടന്മാർ?
ഇതൊക്കെ അത്ത കാലം. ഉം.
പിന്നെ മണ്ടന്മാർന്നൊന്നും ഞാൻ പറഞ്ഞ ഒരിന്റെ തല്ലി ഒന്ന് കൊല്ലൂട്ടോ, എന്നെ അവിടേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ല.
പിന്നെന്താ?
ഞാൻ വെറുതെ പറഞ്ഞാട്ടോ.
വേറൊരു വേറൊരു
ഏ, ഇനി ഇപ്പൊ ഉത്തരം പറയരുത്.
വേറൊരു കളി കൂടെ വേറെ ഒരു കളിയും കൂടെ കളിച്ചിരുന്നു.
ഏ,
ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ട് പറയുന്ന നമ്പർ എത്രയാന്നുള്ളത് പറയുക.
അത് നമുക്ക് കളിച്ചിട്ട് അതിന്റെ കുട്ടൻസ് വരും. പിന്നെ നമുക്ക് ആ ട്രിക്ക് ഞങ്ങള് പ്ലേ ചെയ്യാം.
ഓ.
ഓർമ്മല്ലേ? ഇങ്ങനെ കൈ വെക്കൂ.
ആ ആ എന്നിട്ട് അതെനിക്ക് ഓർമ്മയില്ലല്ലോ.
അച്ഛ ചന്ത പറഞ്ഞോണ്ടിരിക്കുന്നു ഭയങ്കര.
എന്നിട്ടോ?
ആ ഇവിടെ ഇങ്ങനെ രണ്ട് കയ്യിലിങ്ങനെ വെക്കുക.
ആ, എന്നിട്ട്?
എന്നിട്ട് ആ നമ്പർ എത്രയാ എന്നുള്ളത് നമ്പറിലേ കളിക്കാൻ പറ്റുള്ളൂ.
ആ,
അത് പറയാ.
അത് നിങ്ങള് കളിക്ക്, അതെനിക്ക് ഓർമ്മയില്ല.
ഉം.
അച്ഛാ, ഞാൻ അതിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണ്ട അച്ഛൻ്റെ അടുത്ത്.
ആ
ഈ ടെക്നിക്ക് എന്തുകൊണ്ട് അജുവിനും ചിക്കുവിനും പറഞ്ഞു കൊടുത്തില്ല?
ആ അത് ഈ ടെക്നിക്ക് എനിക്ക് വേറൊരാൾ തന്നതാണ്.
ആര് തന്നതാ?
അതൊരു മണ്ടക്കാട്ട് ഭഗവതി വെച്ചിനെ വെച്ചിട്ട് സത്യം ചെയ്യിച്ചിരിക്കുന്നു.
എന്താ അച്ഛാ തള്ളുന്നേ?
അത് ആരോടും പറഞ്ഞു കൊടുക്കാൻ പാടില്ല
തള്ളാ
കേട്ടോ. ആ ഭഗ- ആ ഭഗവതിനെ എനിക്കറിയില്ലേ? ഇത് ആരോടും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഇതൊരു ഭയങ്കര ഇത് ഈ സ്ട്രീറ്റ്
അപ്പൊ പിന്നെ എന്തിനാ എന്നോട് പറഞ്ഞേ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ ഞാൻ എങ്ങനെ അറിഞ്ഞേ?
അതെനിക്കറിയില്ല. ഇതിപ്പോഴല്ലേ നമ്മള് കാണുന്നത്. ഇനി അന്നട്ട അബദ്ധവശാൽ പറഞ്ഞോന്ന് എനിക്കറിയില്ല. പറഞ്ഞിണ്ടാവും അല്ലേ?
അച്ഛന് ഓർമ്മയില്ല നമ്മള് കൊണ്ടോട്ടി എല്ലാരും പറ്റിച്ച കഥയൊന്നും?
അത് ഓർമ്മയുണ്ട്. പക്ഷെ ഈ രഹസ്യം പറഞ്ഞെന്നോ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ.
ഓ, പിന്നെ രഹസ്യം പറയാതെ ഞാൻ എങ്ങനെയാ? അക്കുവിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു.
അത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂലല്ലോ അത്.
ആ.
അപ്പോഴല്ലേ എന്നോട് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ.
അപ്പൊ എല്ലാരും ചോദിക്കുകയാണ്, എല്ലാരും പറയാണ്, ആ, ശ്രീമോള് ആ, എന്താ പറയാ, ഒരു സിമ്പൽ കൊടുത്തിട്ടാണ്.
ഉം, ഉം,
ശരിക്കൊരു നാക്ക് തന്നെയാണ്. പക്ഷെ ആർക്കും അങ്ങനെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ഉം,
എല്ലാരും പറയണത് ഏഴാമത്തെ നമ്പർ, എട്ടാമത്തെ നമ്പറിൽ പറയും, നാലാമത് പറയും എന്നൊക്കെയാണ്.
ഉം.
പക്ഷെ അതൊന്നും അല്ല. അച്ഛൻ പറഞ്ഞു അതെങ്ങനെയാ പറയുന്നേ?
ഇപ്പൊ ഞാനോട് പറയേ ഓപ്പണായിട്ട്,
ആ പറഞ്ഞോ, അതെല്ലാരും ചോദിക്കുന്നതല്ലേ? അല്ലെങ്കിൽ ഞാൻ എല്ലാവർക്കും കമന്റ് ആയിട്ട് റിപ്ലൈ കൊടുക്കണ്ടേ?
ഇല്ല, ഇത് മണ്ടക്കാട്ട് ഭഗവതി പൊറുക്കണേ, ക്ഷമിക്കണേ,
പോ അച്ഛാ അവിടുന്ന് പറ.
അതീവ രഹസ്യമാണ്.
അച്ഛൻ എനിക്ക് എങ്ങനെയാ എന്നെ പഠിപ്പിച്ചതെന്ന് പറഞ്ഞോണ്ടാ.
ഇത് നമ്മൾ പറയുന്ന ഉൽപ്പന്നങ്ങൾ
ഉം.
ഏതെങ്കിലും ഒന്ന് വെറൈറ്റി
ആ
ഉരുണ്ട സാധനങ്ങള്
ആ ഞാൻ പറഞ്ഞ അതേ ടെക്നിക്കാണ്.
പറഞ്ഞ
ഉരുണ്ട സാധനങ്ങളിലാണ് ഞാൻ പിടിച്ചത്.
ഉരുണ്ട സാധനങ്ങൾ പറഞ്ഞിട്ട് അതിന് ശേഷം പറയുന്നത് അത്.
ആണ്. അതാണ് ഞാൻ അക്കൂനോട് തക്കാളിയാണോ ആപ്പിൾ ആണോ കോക്കനട്ട് ആണോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഉത്തരം പറഞ്ഞിട്ടുണ്ടാവുക. അതാണ് അക്കു ഉത്തരം പറഞ്ഞത്.
ഉം.
അത് അജുവിനും മനസ്സിലായില്ല. ഇതിൽ കണ്ട ആരും അങ്ങനത്തെ ഒരു ടെക്നിക്ക് പറഞ്ഞില്ല കേട്ടോ. അത്രേ ഉള്ളൂ, സിമ്പിൾ കാര്യ. ഞാനിത് അവതരിപ്പിച്ചപ്പോ, ഈ പരിപാടി ഞങ്ങൾ അവതരിപ്പിച്ചപ്പം ഞാൻ എട്ട് നിലയിൽ പൊട്ടും, ആൾക്കാരെ ഫസ്റ്റ് കാണുമ്പോ തന്നെ മ- മറുപടി വരുന്നാ ഞാൻ കരുതിയത് കേട്ടോ. പക്ഷെ ആരും ആ ഉത്തരം പറഞ്ഞില്ല.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷായി.
അതെ, ഈ വിഡ്ഢി മക്കളെയൊക്കെ പറ്റിക്കാനുള്ള ഒരു ടെക്നിക്കാണത്. ആരെങ്കിലും അത് അനുകരിച്ചോട്ടെ. ഏ ഇതിപ്പോ കാണുന്ന ആൾക്കാരും പലരും ഈ ടെക്നിക്ക് മനസ്സിലാക്കി ചെയ്തോട്ടെ.
ചെയ്യട്ടെ, ചെയ്യട്ടെ, നിങ്ങൾക്കും കുറച്ചു നേരം സ്റ്റാർ ആവാം.
ഉം.
ഞാൻ അന്നത്തെ തു- മൂ- എന്താ മൂക്കില്ല രാജ്യത്തെ മുറിമൂക്ക രാജാവായിരുന്നു കൊണ്ടോട്ടിയിൽ പോയിട്ട്. കൊണ്ടോട്ടി പോയിട്ട് ഞാൻ അവരൊക്കെ അവരൊക്കെ എന്റെ കാല് പിടിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്താ പറഞ്ഞു തരും, എന്താ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു അത് ഞാനും അച്ഛനും തമ്മിലുള്ളൊരു മാജിക് ആണ്, അത് അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്.
മൈൻഡ് റീഡിംഗ് ആന്ന് പറഞ്ഞേ.
ആ ആ ഇനി ഇത് കാണുന്നവർക്ക് അങ്ങനെ പറയാട്ടോ, മൈൻഡ് റീഡിങ് ടെക്നിക്കാന്ന് പറഞ്ഞാ മതി.
അ- അജുവിനാണ്. അജു ഈ വീഡിയോ എന്തായാലും ഇരുന്ന് കാണും. അജു കൊറേ നേരം എന്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയാ, എന്താ അത്, എന്താ അത്. ഞാൻ പറഞ്ഞു പറഞ്ഞു തരൂല.
ഞാൻ കണ്ടു. ഞാൻ കണ്ടു.
അത് കഴി- അതല്ല, അത് കഴിഞ്ഞിട്ട് വീഡിയോ വെച്ച് കഴിഞ്ഞിട്ട് അജു കൊറേ എന്റെ പിന്നാലെ നടന്നു, അതെന്താ വെച്ചിട്ട്. ഞാൻ പറഞ്ഞു ഈ അറിയണ്ട. അത് കഴിഞ്ഞപ്പോ സുഭാഷ് ഏട്ടന് കാണിച്ചു കൊടുത്തപ്പോ സുഭാഷ് ഏട്ടൻ ആദ്യം അങ്ങനെ മൈൻഡ് ചെയ്യാതെ വീഡിയോ കാണാനൊന്നും നിന്നില്ല. പിന്നെ അങ്ങനെ കണ്ടിട്ട് ഏ അതെങ്ങനെയാ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞു തരൂല. സുഭാഷ് ഏട്ടാ എന്താന്ന് പറയുന്ന പറഞ്ഞു. അവൻ ദേഷ്യപ്പെട്ടാലും വേണ്ടിയില്ല, ഞാൻ പറഞ്ഞു തരൂല പറഞ്ഞു. അതിൽ പിന്നെ ചോദിക്കാൻ വന്നില്ല. സുഭാഷ് ഏട്ടനും ഈ മറുപടി കാണും. സുഭാഷ് ഏട്ടാ, വലിയ വിളവത്തരുണ്ടെന്ന് കരുതരുത്, അതിനെക്കാട്ടും വിളവുള്ള ആൾക്കാരുണ്ട് അല്ലേ നമ്മള്. പിന്നെ പിന്നെന്താ?
ഇത് ഈ നെറ്റിലിട്ടോ നെറ്റിലിട്ടോ സംഭവം.
ആ, അത് ഞാൻ നെറ്റിലിട്ടിട്ടാണ് അച്ഛന് ഞാൻ ഷെയർ ചെയ്തത്.
അതിനെന്തൊക്കെയാ
ഞങ്ങൾ കളിക്കുന്ന ഗെയിം ഞാൻ ഇട്ടു.
എന്തൊക്കെ കമന്റ് വന്നു? കമന്റ് വന്നില്ലേ കൊറേ?
കമന്റ് വന്നു, പക്ഷെ ആരും ഉത്തരായിട്ട് പറഞ്ഞില്ല. എല്ലാരും പറഞ്ഞു ശ്രീമോളെ ആക്ഷൻ കൊടുക്കാണ്, കോഡ് കൊടുക്കാണ്. ശരിയാണ്, ഇതൊരു എന്താ പറയാ പാർട്ട്ണർ ഗെയിമാണ്, ട്രിക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ ട്രിക്ക് എന്താന്ന് കറക്റ്റ് ആയിട്ട് ആർക്കും പറഞ്ഞു തരാൻ പറ്റിയില്ല. സമ്മാനം വരെ ഞാൻ ഓഫർ ചെയ്തു. ഞാൻ ആ ക്യാപ്ഷൻ മാറ്റുകയാണ്. ഞാൻ ഉത്തരം ഇട്ട് കഴിഞ്ഞാൽ ക്യാപ്ഷൻ മാറ്റും.
ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല ശരിക്ക്.
ആ, എന്താ?
പണ്ട് കമലഹാസൻ കമലഹാസന്റെ ഒരു പടം അഭിനയിച്ചു, കുള്ളനായിട്ട് കുള്ളനായിട്ട്.
ആ. ആ.
അതിന്റെ രഹസ്യം എന്താന്നുള്ളത് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ആ കമ്പ്യൂട്ടർ ടെക്നിക്ക്.
ഒന്നല്ല, കമ്പ്യൂട്ടർ ടെക്നിക് ഒന്നല്ല.
ഏ. ഏ. അതേതാ പടം?
അത് മു- മുൻ- മു- ഒരു സർക്കസിലെ ഒരു കോമാളിയായിട്ട് നടക്കുന്നുണ്ട്, ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ.
അതിന്റെ രഹസ്യം എന്താന്നുള്ളത് കമലഹാസൻ പറഞ്ഞു
അച്ഛാ, ആ രഹസ്യം ഈ രഹസ്യം തമ്മിൽ കമ്പയർ ചെയ്യല്ലേ, ആൾക്കാർ കൊല്ലും.
പറയാന്നൊക്കെ പറഞ്ഞിട്ടും അത് പറഞ്ഞിട്ടില്ല. മുട്ട് മടക്കി വെച്ചിട്ട് ആ മുട്ടുമ്മല് ഷൂ ഇടുക, അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതാവും, അതന്നെയാവും. അത്ഭുത ദ്വീപിൽ അങ്ങനെയല്ലേ? നന്ദ ഇവിടെ ഇരുന്ന് ഇത് കുലുക്കുന്ന സൗണ്ടാണ് കേട്ടോ ഈ കേൾക്കുന്ന, മിഠായി കുലുക്കുന്ന സൗണ്ട് കണ്ടോ?
ഇതില് കമ്പ്യൂട്ടർ ടെക് അന്നൊന്നും.
മിഠായി ഒക്കെ നിരത്തി അതിലിടും. ഇതിപ്പൊ കടയിൽ പോയപ്പോ വാങ്ങിച്ച സാധനമാണ്.
ഉം,
ഓളൊന്ന് എടുത്തു, ഒന്ന് എടുത്തിട്ട് പറഞ്ഞു ഒന്ന് അക്കൂനും കൂടി എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം എടുത്തോളന്ന്. പിന്നെ ഞാൻ കരുതി ഒരു ഹെൽത്തി മുന്നോട്ട് പോക്കിന് രണ്ടെണ്ണം അത്യാവശ്യമാണെന്ന് കരുതിയിട്ട് ഞാൻ എടുക്കാൻ സമ്മതിച്ചു.
ഉം,
സുഭാഷ് ഏട്ടൻ വലിയ ഇത് പറയുമായിരുന്നു, വിപ്ലവം പറയുമായിരുന്നു, ഒന്നും രണ്ടെണ്ണം വാങ്ങിക്കരുത്, ഒന്നുമ്മ ഷെയർ ചെയ്ത് കുട്ടികൾ പഠിക്കണം എന്ന്.
ഉം.
വലിയ സാഹിത്യമായിരുന്നു അങ്ങനെയൊക്കെ. ഇപ്പൊ സുഭാഷ് ഏട്ടൻ തന്നെ എല്ലാം രണ്ടെണ്ണം എടുക്കാൻ തുടങ്ങി.
ഇതാ അമ്മ ഫ്രീ ആയിട്ടുണ്ട്. അമ്മ ഫ്രീ ആയിട്ടുണ്ട്, വിളിക്കണം.
ആ, അമ്മേനെ ഒന്ന് വിളിക്ക്.
വരും.
അച്ഛാ വിളിക്ക് പറ.
എന്തോ ലോലിപോപ്പ് കിട്ടുന്നില്ലേ അവിടെ? ലോലിപോപ്പ് ഓർമ്മല്ലേ എനക്ക്?
ഏതാ?
ആ അതെന്താടി?
അതൊരു മിഠായി, അതിങ്ങനെ ഒരു ഇത് തിരിക്കുമ്പോ ആ മിഠായി വരും.
ആ, എന്താടി?
അതാണ്. അമ്മ കണ്ടായിരുന്നോ ആ വീഡിയോ? രഹസ്യം.
ഇല്ല. ഇല്ല ഇല്ല.
ആ, അതായത് പണ്ട് നമ്മളിങ്ങനെ പറയില്ലേ, ഒരു സാധനം വെച്ചിട്ട് എന്താ പറയണതെന്ന് മനസ്സിലാക്കുന്ന, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അത്? പണ്ട് ഞങ്ങൾ ചെയ്തീന്ന് ഓർമ്മ ഉണ്ടോ?
ഉം.
ആ, ഒരു സാധനം ചെവിയിൽ പറയും, എന്നിട്ട് എ- വേറൊരാൾ പറയണ സാധനം ഏതാന്ന് പറയണ ഓർമ്മ ഉണ്ടോ?
ഓർമ്മല്ല.
അത് ഞങ്ങള് ഗെയിമായിട്ടിട്ട്, അമ്മ കണ്ടിട്ടില്ല കേട്ടോ വീഡിയോ ഒന്നും.
ഉം.
അത് എന്നിട്ട് അതിന്റെ ഉത്തരം ആർക്കെങ്കിലും അറിയോ ചോദിച്ചിട്ട് ആരും ഉത്തരം പറഞ്ഞില്ല. അപ്പൊ അത് അച്ഛനെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിച്ചാ ഞാനിപ്പോ. നിങ്ങളെ മോൻ പറഞ്ഞേ, നിങ്ങളെ മോൻ പറഞ്ഞേ, നിങ്ങളെ മോനല്ലേ, നിങ്ങളെ മോൻ പറഞ്ഞേ, എന്തുകൊണ്ട് അച്ഛൻ എന്നെ പഠിപ്പിച്ചില്ല അത്?
ഉം. ഉം.
ഞാനും അച്ഛന്റെ മോൻ തന്നെയല്ലേ, എന്തുകൊണ്ട് അച്ഛൻ എന്നെ പഠിപ്പിച്ചില്ല എന്ന്. അതിന്റെ ഉത്തരം എന്താ?
അത് പറയുമ്പോലെ എന്താ?
ഓനതിനൊന്നും
ഓനാ ടൈം.
ആയി- അതല്ല, അതൊന്നല്ല.
നേരം ഉണ്ടായിരുന്നില്ല. ഓനതിനൊന്നും നേരം ഉണ്ടായിരുന്നില്ല.
ഏ
അച്ഛൻ അവനുമായിട്ട് ഇങ്ങനെ അങ്ങനെ അത്ര ചെറുതിലൊന്നും അങ്ങനത്തെ ഒരു ഇതിലുള്ള ടൈം ഉണ്ടായിട്ടില്ലല്ലോ അവിടെ.
എടി, ചെറുപ്പത്തിലെ കുരുത്തക്കേടാണ്.
അതല്ല.
അപ്പൊ ആ രീതിയിൽ തന്നെ നിക്കണോ?
അങ്ങനെ
അച്ഛനും ഞങ്ങളും ഒക്കെ ഇൻ- ആ, നമ്മളൊക്കെ ഇടപഴകി നിൽക്കുന്ന പോലെയല്ലായിരുന്നു. അജു പൊട്ടിത്തെറിച്ച സ്വഭാവമായിരുന്നു. അവൻ കളീന്ന് പറഞ്ഞ് അങ്ങോട്ട് കൈവിട്ട് പോവായിരുന്നു. നമ്മളടുത്ത് ഒതുങ്ങി നിൽക്കൂലായിരുന്നു. ഞങ്ങൾ എവിടെയും പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ അടങ്ങി നിൽക്കുമല്ലോ.
അപ്പൊ നമുക്ക് ദേഷ്യം വരൂലേ?
പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മളെ ഡിഫറൻസ് അത്രേ ഉള്ളൂ.
സ്കൂളിലേക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് എവിടെയെങ്കിലും പോയി പന്ത് കളിച്ചുത്തിരിക്കുക, അതുപോലെ പലതും.
ആ, അതൊക്കെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ പിന്നെ ഓനോട് ഓനോട് കണ്ടുപറ്റണ്ടേ?
ക്ലാസ് കട്ട് ചെയ്യാ. ആ, വേണം വേണം, കണ്ണൂരിട്ടണം. അച്ഛനെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചില്ലേ ഓൻ ബൈക്ക് എന്തോ കാട്ടിന്ന് പറഞ്ഞിട്ട്, ആൾട്ടർ ചെയ്തു എന്ന് പറഞ്ഞിട്ട്?
ഇത് കാര്യം ഉണ്ട്, ഉണ്ട്. സ്കൂളിൽ നിന്ന് വിളിപ്പിച്ചില്ലേ?
സ്കൂളിലേക്ക് വിളിപ്പിച്ചിട്ടില്ലേ? ആ.
പിന്നെ ആ കടകളൊക്കെ പറഞ്ഞ പറഞ്ഞാല്
ഉം. അല്ല, ഓൻ തന്നെ അതൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ കഥയൊന്നും അച്ഛൻ പുതിയതായിട്ടല്ല, ഓൻ എല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട് പണ്ടേ.
ഉം.
പുഴയിൽ ചാടാൻ പോവുക, ട്യൂഷൻ എന്ന് പറഞ്ഞിട്ട് പുഴയ്ക്ക് പോവുക, അങ്ങനത്തെ കൊറേ കയ്യിലിരിപ്പുണ്ടായിരുന്നു.
ഓൻ തന്നെ പറഞ്ഞു. ആ ഇവിടുന്ന് സ്കൂളിൽ പോവാ. പുഴയെ നീക്കി കൂട്ടിക്കൊടുന്നില്ലേ ഒരു പ്രാവശ്യം?
ഉണ്ട്.
ആ സ്കൂളിൽ പോയിട്ടൊന്നല്ല, വെക്കേഷനിലാ.
അത് വെക്കേഷനാണ്.
ഏതായാലും പുഴയില് അങ്ങനെ പോകാറുണ്ടോ?
ഓന്റെ ഡ്രസ്സ് എടുത്ത് ഞാൻ പോന്നിട്ടുണ്ട്. ഓനെ ഓൻ പുഴയിൽ ഞങ്ങളോട് പറയാതെ ട്യൂഷൻ എന്ന് പറഞ്ഞോ കളിക്കാനോന്ന് പറഞ്ഞ് പുഴയിൽ പോയിട്ട് ഞാൻ പോയിട്ട് ഓന്റെ ഡ്രസ്സും കാര്യങ്ങളും എടുത്തു പോന്ന് പോന്നിട്ടുണ്ട്. പുഴയിൽ ഉണ്ടോ ചോദിച്ചപ്പോ ഓന്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇല്ലാന്ന്. പുഴയിൽ ദൂരെ കുറെ കുട്ടികളെ തല കാണുന്നതിൽ ഒന്നും ഉണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ നോക്കുമ്പോ ഓന്റെ ഡ്രസ്സ് ഉണ്ടായിരുന്നു വഴിയില്. അപ്പൊ ഞാൻ ആ ഡ്രസ്സും ഓന്റെ ഫ്രണ്ട്സിന്റെ ഡ്രസ്സും കൊടുത്തിട്ട് പോന്നു. അപ്പൊ എല്ലാണ്ണും കരഞ്ഞ് പിന്നാലെ അതിൽ ഒരുത്തൻ മാത്രം ഷെഡിട്ട് ഓടി വന്നു എന്റെ പിന്നാലെ, ചേച്ചി പ്ലീസ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട് ഡ്രസ്സ്. ഞാൻ ഭയങ്കര സാധനമായിരുന്നു. അജുവിന് ഞാൻ ഭയങ്കര പാരയായിരുന്നു.
അതെ. ഉം.
എവിടെ നന്ദിയുടെ പോയോ?
പിന്നെ എന്താ?
ആ,
എന്തൊക്കെ എന്തോ കളിക്കാൻ കിട്ടിയിരിക്കുന്നത്.
എന്താ പണി?
എന്റെ കുട്ടിക്ക്?
ഒരു മിഠായി ഉള്ള ഒരു പാത്രം വാങ്ങിയിട്ടുണ്ട്. അത് ആ മിഠായി തുറക്കുക, പാത്രം തുറക്കുക, അതിലേക്ക് ഇടുക, തിരിച്ചെടുക്കുക, അതിലേക്ക് ഇടുക, തിരിച്ചെടുക്കുക, അതന്നെ പണി. ഞാൻ വിചാരിച്ചു കുറച്ചേരം അടങ്ങിയിരിക്കുമല്ലോ. എന്നോട് ഇവിടെ നിന്നിട്ട് പറയാണേ, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിക്കല്ലേ, അമ്മ പൈസ എടുത്തിട്ട് പറയാ എന്നോട്, നമുക്ക് ചായ കുടിക്കാൻ പോയാലോന്ന്. ചായ കുടിക്കാൻ പോയാലോ, ചായയും പഴംപൊരിയും.
ആ, മോശമില്ല.
അപ്പൊ ഒരു റിയാലേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു റിയാലേ ഉണ്ടായിരുന്നുള്ളൂ.
ചായ പരിപാടി.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഒരു റിയാലിന് ചായ മാത്രമേ കിട്ടുള്ളൂ, പഴംപൊരി കിട്ടൂല പറഞ്ഞു. അപ്പൊ എന്നോട് പറയണേ, നന്ദയ്ക്ക് വേണ്ട, അമ്മ അമ്മയ്ക്ക് അമ്മ കഴിച്ചോണ്ടൂന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടെണ്ണം ഉണ്ടെങ്കിൽ എന്നാലും ചായയെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതിൽ ഓടിപ്പോയിട്ട് സൂനോട് പോയിട്ട് ഒരു റിയാലും കൂടി വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് പറയണേ ഇപ്പൊ അമ്മയ്ക്കും നന്ദയ്ക്കും ആയിന്ന്. എന്നിട്ട് ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിച്ച് കുറെ നേരം റോട്ടിൽ, ഞങ്ങൾ ഈ വീഡിയോ ഓൺ ആക്കിയപ്പോ റോട്ടിലായിരുന്നു. അവിടെ നിന്ന് പിന്നെ നിങ്ങൾ ഫ്രീ അല്ലാത്തതുകൊണ്ട് പിന്നെ ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് കേറി വന്നതാ. ഞാൻ കാരണം അക്കു കളിക്കാൻ പോയത് തന്നെയാണ്.
അക്കയുടെ
അക്കുവിന് എന്താ പറയാ, വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോഴും അതേപോലെയാണ്. സ്കൂളിട്ട് വരിക, കളിക്കുക. ഇപ്പം ആറു മണിക്ക് വരണം എന്ന് പറഞ്ഞാട്ടോ, ഇവിടെ ആറേ നാപ്പത്തെട്ടായി, ഇതുവരെ എത്തിയിട്ടില്ല.
എവിടെയാണ് പോണേ?
ഇവിടെ ഹയാൻ, ഹംദ, അബു എന്നൊക്കെ പറഞ്ഞ കുറച്ച് കുട്ടികളുണ്ട്. പിന്നെ ഞാൻ ഇനി വിട്ടില്ലാന്ന് കരുതിക്കോളി. അപ്പൊ എന്താ ചെയ്യാ അറിയോ, കുട്ടികളെല്ലാരും വന്നിട്ട് ഇവിടെ അങ്ങോട്ട് ഇരിക്കും. അതായത് ഞാൻ പറയും അക്കുവിന് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പഠിക്കാതെ ഇരുന്നാലും കുട്ടികളൊക്കെ സോഫയിൽ അങ്ങോട്ട് ഇരിക്കും. പിന്നെ ഓ ഇരുന്ന് പഠിക്കുമോ, എനിക്ക് പഠിപ്പിക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറയും ആ പോയിട്ട് വേഗം വാന്ന് പറയും. പിന്നെ പോയാ പിന്നെ കാണൂല.
അജു, പണ്ടത്തെ അജു.
എല്ലാം പോവും, അങ്ങനെ പോവും. അജു പോ- സൂവിന്റെ കൂടെ പോയി.
പണ്ട് അല്ലേ, പണ്ടത്തെ അജു ഇങ്ങനെയല്ലേ കളിച്ചിരുന്നത്?
ഏ ആ സെയിം അജു, അജുവിന്റെ ഫോട്ടോസ്റ്റാറ്റ് എല്ലാരും പറയണ്ട അ- അക്കുവിനെ കാണാൻ അജുവിനെ പോലെ തന്നെയാണ്.
കീഴ്വഴക്കൊക്കെ.
അതേ കളിയാണ്, അതേ ഫോട്ടോസ്റ്റാറ്റ് ആണ്.
അല്ലേ, കൊറേ ഇങ്ങനെ താഴെ ആരെങ്കിലും വിളിച്ച് വീട്ടിലാടി ഇരുത്തിയിട്ട് അവിടുന്ന് അവിടുന്ന് മിന്നോ.
ഉം. അതാ എനിക്ക് തോന്നുന്നേ, ഇവൻ പറഞ്ഞു കൊടുക്കുന്ന ടെക്നിക്കാ അത്. എന്നെ വിളിക്കാൻ എല്ലാരും കൂടി വീട്ടിക്ക് വരണമെന്ന്. അല്ലാതെ ഇപ്പൊ ഇത് നടക്കൂലല്ലോ.
ആയിരിക്കും, ആയിരിക്കും.
എ- എനിക്ക് തോന്നുന്ന അങ്ങനെയാണെന്ന്. ഇവൻ പറഞ്ഞിട്ടുണ്ടാവും എന്നെ വിളിക്കാൻ എല്ലാരും കൂടെ വരണമെന്ന്.
ഒരു പ്രാവശ്യം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ അവന് മനസ്സിലായില്ലേ, അപ്പൊ അവരോട് പറഞ്ഞിട്ടുണ്ടാവും.
അതാണ്. പിന്നെ കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്.
നിങ്ങൾ പറഞ്ഞോ.
കുട്ടികളോട് നമ്മൾ എങ്ങനെയാ ഏ ഇല്ല ഇല്ല നോ പറയാ.
ഉം.
ഇവനോട് നോ പറയാൻ പറ്റും. കുട്ടികൾ വന്നിരിക്കുമ്പോ നോ പറയാൻ പറ്റൂല.
കളിച്ചോണ്ടടി ഭാഷ ഭാഷ പഠിക്കും, ഭാഷ പഠിക്കും. ഒന്നും കേരളക്കാരൊന്നുമല്ലല്ലോ.
എവിടെ? പക്ഷെ ഇവര് കോമൺ ആയിട്ട് ഇംഗ്ലീഷിലല്ലേ, അതിപ്പോ സ്കൂളിൽ തന്നെ സംസാരിക്കല്ലേ. ഒരു ഹിന്ദി ഒന്നും അതൊന്നും അറിയില്ല. ആ ഹിന്ദി ഒന്നും പഠിക്കാനൊന്നും കുട്ടികളുടെ ഈ ഹിന്ദി ആണെങ്കിലും അവര് കാശ്മീരി ഒക്കെ ആണെങ്കിലും അവരും കു- വീട്ടില് ഒഫീഷ്യലായിട്ട് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു ഹിന്ദി പഠിക്കുക എന്നുള്ള ഒരു അവസരമൊന്നും ഇല്ല.
അത് പിന്നെ മറ്റുള്ള പുറത്ത് പോ
അവര് കുട്ടികള് ആ കുട്ടികൾ ഇങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിച്ച് അതിപ്പം അവര് സ്കൂളിൽ പഠിക്കുമ്പോ തന്നെ പഠിക്കുമല്ലോ. ഭാഷ പഠിക്കും.
ആ ആയിക്കോട്ടെ, ഇംഗ്ലീഷ് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം.
ഉം.
അറിയില്ലേ എന്തായാലും. എന്താ അവിടെ പണി പൊന്നിന്? അമ്മേന്റെ പൊന്നുണ്ണിക്ക് എന്താ പണിയോ? ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്.
ആ, ഇതിനെന്താ ഉറപ്പില്ലാത്തത്?
ഇന്ന് ഉറങ്ങിയില്ല.
എവിടെ?
ഇന്ന് ഉറങ്ങിയിട്ടേ ഇല്ല പകല്.
പോയി പോയി.
ആ, ഇപ്പൊ ചിക്കു വരുമ്പോ തൂങ്ങി കിടക്കായിരുന്നു.
ഉം.
ഇപ്പൊ എന്താ അറിയോ, പിന്നെ കിടക്കാൻ ഉറക്കാൻ കിടത്തിയിട്ടും കുട്ടി ഉറങ്ങണില്ല.
തുണിയൊന്നും ഇല്ലാതെ അവിടെ
എന്താ വെച്ചാ?
അവന് കളിക്കേണ്ട മൂടാണ്, അത്ര തന്നെ.
കൊളക്കും. പക്ഷെ ഫുള്ള് ഉറങ്ങണ്ടേ, പകലുറങ്ങാത്ത കുട്ടിയല്ലേ, ഒരു ഭക്ഷണം കഴിച്ചിട്ടുമില്ല.
അപ്പൊ ഓന് വയറ് നിറഞ്ഞാ ഉറങ്ങണ്ടാവും.
ഞാൻ പഴമൊക്കെ അടിച്ചു,
നല്ലോ എന്തേലും ഫുഡ് കഴിച്ചാ.
പക്ഷെ അതിന് പഴം കോരി കൊടുത്തിട്ട് ഇപ്പൊ ഒക്കെ ഛർദിക്കാൻ വരുന്ന പോലെ കാട്ടിയിട്ട് നിർത്തിയേ, കൊടുത്തിട്ടില്ല.
ഒന്നുമില്ല, എന്നാ ശരി.
എല്ലാരും ഡ- എല്ലാരും ഡയ- അല്ലേ, എല്ലാരും ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ലല്ലോ ഡയറ്റിന്റെ അതൊന്നും.
എവിടെ ചിക്കൂടെ? ഉം. ആര് ഡയറ്റ്?
ആദ്യമൊക്കെ ഡയ- ആരാ ആദ്യമൊക്കെ അല്ലേ പറഞ്ഞു വലിയ ഇതാണെന്നൊക്കെ.
അതെ അതെ, നോൺ വെജ് ആണെങ്കി ഡയറ്റ് ഇല്ല, വെജ് ആണെങ്കി എല്ലാരും രാത്രി ഫുഡും വേണ്ട ഒന്നും വേണ്ട, ഡയറ്റിംഗ് ആണ്.
എന്താ ഇപ്പൊ സ്ഥിതി? അപ്പൊ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അധികം നോൺ വെജ് എടുക്കരുത്.
ആ.
എന്റെ ശ്രീ ചേച്ചി, ഇവിടെ അമ്മമ്മയും ചന്തും എന്തോ ഒരേ സാധനമാണ് കഴിച്ചിരിക്കുന്നത്.
എന്നും
ആ.
രണ്ടുപേർക്കും ഉറക്കില്ല.
അപ്പൊ കൊയ്യാത്തത് എന്നെ ഉപയോഗി.
എങ്ങനെ?
ആ ആ അമ്മമ്മേന്റെ ഗുളികയൊക്കെ ഒന്ന് എണ്ണി നോക്കാം. ചന്തെടുത്ത് വല്ലതും ചാപ്പിട്ടോതെ.
എന്താ?
നന്ദാ.
എന്താ പറ്റുന്നത്?
അവിടെ
എന്താ പറഞ്ഞേ നിങ്ങള്? ഗുളികന്റെ കാര്യം പറഞ്ഞില്ലേ?
അവിടെ ചിങ്കിടി എവിടെ? അമ്മന്റെ പൊന്നെ, അമ്മന്റെ പൊന്നുകട്ട എവിടെ? എന്താ പണി? ഏ?
മീൻ പിടിക്കാൻ പോട്ടെ,
പോവാൻ പറ്റിയോ?
ഞണ്ട് ഞണ്ടിനെ പിടിക്കാൻ പോട്ടെ.
എന്നെ എന്ത് നാട്ടിൽ എത്ര മണിത്തരോ?
ഞണ്ട് നാട്ടിലല്ലേ, അച്ചമ്മ വീട്ടിലാണ്.
ആ, എന്റെ നാട്ടിലെ കട്ട മേടിച്ചു വരുന്നത്.
ആ കേട്ടല്ലോ.
എന്നാലും തോട്ടിൽ പോയി പിടിക്കട്ടെ.
അയ്യ, അത്തമ്മ
അച്ചമ്മ വീട്ടിലാണ് ഞണ്ട്ന്ന്.
എന്റെ
ബുദ്ധിട്ട് പറ്റും.
എന്റെ അക്കോ.
അക്കു കളിക്കാൻ പോയി.
അപ്പൊ കളിക്കാൻ പഠിക്കുന്നത്.
അക്കു കളിക്കാൻ പോയി.
നന്ദ കോക്ക് മീമി പിച്ചരാട്ടോ.
എന്താണ് കഴിക്കുന്നത്? മിഠായിയോ?
ആ.
അങ്ങനെ പല്ലുണ്ടാവില്ല പൊന്നു, മിഠായി ഇങ്ങനെ കഴിക്കരുത്. പല്ലൊക്കെ പു- പുഴു തിന്നു പോകും.
മിഠായി കഴിക്കണ്ടെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇഷ്ടല്ല.
കഴിക്കോ പൊന്നെ? ഇനി ഇനി ഇങ്ങനെ കഴിക്കല്ലേ കേട്ടോ. എന്നാ അമ്മ തെറ്റി, അമ്മ മതി.
ശ്രീ എന്നാൽ ആ ട്രിക്ക് വല്ലാത്തൊരു ട്രിക്കായി പോയിട്ടെ. ചന്തുവാണ് ഇറങ്ങി പോണത് അല്ലേ?
ആ ട്രിക്ക് ആ ട്രിക്ക് അനക്ക് മനസ്സിലായോ?
തീർന്ന
അനക്ക് അറിയില്ല നീ പറഞ്ഞില്ല അനക്ക്.
ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയില്ലേന്നു. ഞാൻ അച്ഛനോട് പറയായിരുന്നു, ഇതെന്താ ഞങ്ങളൊക്കെ മക്കളല്ലേ, ശ്രീ ചേച്ചിക്ക് മാത്രമേ ഇത് പറയുള്ളൂ എന്ന്.
അതാണ്. ഞാനും ഞാനും അച്ഛനും ഈ പരിപാടി പല സ്ഥലത്തും അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അവതരിപ്പിച്ച് കയ്യടി കിട്ടിയിട്ടുണ്ട്. ഈ മിഠായി ഭയങ്കര ഹാർഡാണ് കടിച്ച് പൊട്ടിക്കാൻ. അപ്പൊ ഓൾ ഇന്റെ വായിലിട്ട് പൊട്ടിച്ചിട്ട് ഓള് തിന്നുന്നു.
ഒന്ന് പൊട്ടിച്ചേ.
ഇത് ഭയങ്കര ഹാർഡാടി.
ശ്രീജേച്ചി ഇപ്രാവശ്യം വരുമ്പോ എനിക്ക് മത്തൻകുരു കൊണ്ടുവരണേ.
മത്തങ്കുരു ഇപ്പൊ എന്റെ ബാഗിലുണ്ട്, എന്റെ പോക്കറ്റിലുണ്ട്.
ശ്രീജേച്ചി എന്താ തത്തമ്മയോ മത്തൻകുരു കുറിച്ച് നടക്കാൻ?
അതെന്താ അറിയിക്കോ, ഞാൻ രാവിലെ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എടുക്കാതെ പോവാ. കാരണം അതും കൂടി പാക്ക് ആക്കണ്ടേന്ന് കരുതിയിട്ടുണ്ട്.
ഉം.
ഞാൻ അക്കുന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അത് പാക്കാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാറില്ല.
ഉം.
അപ്പൊ ഞാൻ പകരം ഈ ഒരു സാധനമൊക്കെയാണ് ഇടയ്ക്ക് പോക്കറ്റിലിടും. പറ്റ നമുക്കിങ്ങനെ വിശക്കുണ്ട് എന്നൊക്കെ തോന്നിയാ ഞാന് ഓരോ മത്തം കുരു എടുത്ത് തിന്നും.
ആ, എനിക്ക് ഭയങ്കര ചെറിയ
നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഏ
മിന്നു മിന്നു
ഇത് മത്തൻകുരുവാണ് തിന്നതെന്ന് എനിക്ക് എന്റെ ഷേപ്പ് കണ്ടിട്ട് മനസ്സിലാവും. സംശയം.
അച്ഛാ, ആരും പറഞ്ഞു, അച്ഛൻ പറഞ്ഞാ ഞാൻ ഉണ്ടല്ലോ.
മത്തനായിരിക്കും തിന്നുണ്ടാവും. മത്തൻ ഗുരുവല്ല, മത്തൻ ഗുരുവല്ല, മത്തനായിരിക്കും തിന്നുണ്ടാവും.
അച്ഛ അത് ബോഡി ഷെയ്മിങ് അച്ഛാ.
അച്ഛാ അകത്ത് പോകേണ്ടി വരും കേട്ടോ.
ഗുരുവൊക്കെ അങ്ങോട്ട് പറഞ്ഞു എന്തിന്
ബോഡി ഷെയ്മിങ് അത്.
പറഞ്ഞിട്ട് മത്തൻ ഗുരുവല്ല, മത്തനായിരിക്കും തിന്നുക പറഞ്ഞാൽ എന്താ സത്യമില്ല.
ആ പിന്നെ ട്ടോ എനിക്ക് നല്ല ക്രിസ്പി ക്രിസ്പി ചെറിയ മത്തൻ കുരു,
പിന്നെ ഉം ഉം.
കുമ്പളക്കുരു ഉണ്ടായിരുന്നു അല്ലേ?
ആ മത്തങ്കുരു മതില്ലേ?
അല്ലെങ്കിൽ കുമ്പളക്കുരു മതി.
എടി ഇവിടെ ടി വി ഓണാക്കാൻ പറ്റുന്നില്ല.
അതെന്ത്?
റിമോട്ട് ചെക്കൻ എവിടെയോ
അമ്മയോട് ചോദിച്ചാ അമ്മ പറയും ചന്തു കൊണ്ടുപോയിന്ന്. ചന്തുവിന്റെ അടുത്ത് ചോദിച്ചാ ചന്തു പറയും അമ്മ കൊണ്ടുപോയിന്ന്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്തോണ്ടിരിക്കുക.
ഒരു റിമോട്ട് വാങ്ങിക്ക്.
കിട്ടൂലത്.
കിട്ടൂലേ?
അച്ഛ അങ്ങനെ പറയരുത്.
എന്നാ വാങ്ങിക്കൊണ്ടാ.
ചിക്കു വാങ്ങി കൊടുക്കിക്കോ.
റിസീവറിന്റെ റിമോട്ട് ഞാൻ ഞാൻ റിസീവറിന്റെ റിമോട്ട് ഞാൻ അറുന്നൂറ്റി പത്തൊമ്പത് എണ്ണം വാങ്ങി.
അറ- അ- ഒരെണ്ണം കുറയ്ക്കാൻ പറ്റുമോ?
അറുന്നൂറ്റി ഒന്ന് കുറയ്ക്കോ അച്ഛാ, അച്ഛാ ഒന്ന് കുറയ്ക്കോ.
അറുന്നൂറ്റി പതിനെട്ട്, അറുന്നൂറ്റി പതിനെട്ട്.
ആ
അപ്പൊ ഈ ടി വിന്റെ ഇവിടെ വാങ്ങട്ടെ.
ആ വാങ്ങിക്ക് ചിക്കോ, വീശി എറിയ ചിക്കോ.
ഓക്കെ, നാളെ വീശിറിയാം.
ഉം. പിന്നെന്താ വേറെന്താ പരിപാടി?
വെറെന്താ? ഞാൻ ഈ ചന്തു ഒന്ന് ഉറങ്ങിയിട്ട് വേണം ഞങ്ങൾക്കൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു. പക്ഷെ ചന്തു ഉണ്ടോ ഉറങ്ങണു?
ചന്തുവിനെയും കൂട്ടി വീഡിയോ എടുക്ക്. എന്നാ ശരി, വെച്ചോ വെച്ചോ.
അമ്മ അത് ചന്തു അല്ല തിന്നത്, ഞാനാ തിന്നത്.
അത് മുറുക്കാണ് ഈ
എന്താ പറയുന്നെ?
അമ്മ ഒരു ക്യാരറ്റ് ചന്തുവിന്റെ അടുത്ത് കൊടുത്തു. എന്നിട്ട് അമ്മ പറയാ
വെറുതെ അല്ല, വെറുതെ അല്ല ചന്തുവിന്റെ കോലം ഇങ്ങനെ.
മറ്റേ ഇത് കണ്ടോ?
ഓള് പറഞ്ഞില്ലേ
ഒക്കെ ഞാൻ അടിച്ചു വൃത്തിയാക്കി.
ഓന് ഓന് വിശപ്പ വിശ വിശന്നിട്ടാണ് ക്യാരറ്റ് മൊത്തം ഓൻ ഓൻ കഴിച്ചത് എന്ന്.
ഓനുള്ളതൊക്കെ ഓളാ തിന്നത്.
അപ്പൊ ആ ക്യാരറ്റ് തിന്നത് ഞാനാണേ.
ഉം.
ഇതാരാ ചന്തു?
അമ്മ.
ഇതാരാ? നാ, ഇതാ.
ആം അം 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 അം.
ചന്തക്ക് കൊടുക്കും.
എന്നാ ശരി, വെച്ചോ, വീഡിയോ എടുത്തോ.